നമസ്കാരം. ലോകത്ത് അന്യഗ്രഹ ജീവികൾ ഉണ്ടോ എന്ന ചോദ്യം ഒരിക്കലും അവസാനിക്കാത്തതാണ്. അതിനുള്ള മറുപടി ഒളിച്ചിരിക്കുന്നത് പോലെ തോന്നുന്ന സ്ഥലം തന്നെയാണ് Area 51. അമേരിക്കൻ സംസ്ഥാനമായ നെവാഡോ മരുഭൂമിയുടെ നടുവിലായി സ്ഥിതി ചെയ്യുന്ന അത്യന്തം രഹസ്യമായ സൈനിക കേന്ദ്രം. വർഷങ്ങളോളം അമേരിക്കൻ സർക്കാർ ഇതിനെപ്പറ്റി ഒരു വാക്കുപോലും പറഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള UFO പ്രേമികൾക്കും ഗൂഢാലോചന സിദ്ധാന്തക്കാർക്കും Area 51-നെ ഒരു എലിയൻ ഹബ്ബ് ആക്കി മാറ്റി. ഔദ്യോഗികമായി ഇത് എഡ്വാർഡ്സ് എയർഫോഴ്സ് ബേസിൻ്റെ ഭാഗമാണ്. പക്ഷേ അതിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് ഇന്ന് വരെ ആരും കൃത്യമായി അറിയുന്നില്ല. 1950-കളിലാണ് ഈ പ്രദേശം അമേരിക്കൻ സൈന്യം രഹസ്യമായി ഏറ്റെടുത്തത്. ശീതയുദ്ധകാലത്ത് സോവിയറ്റ് യൂണിയനെ ചാരപ്പണിയിലൂടെ നിരീക്ഷിക്കാനായി U-2 spy വിമാനങ്ങൾ പരീക്ഷിക്കാൻ ഈ പ്രദേശം തെരഞ്ഞെടുത്തു. രാത്രിയിൽ ആകാശത്ത് തെളിഞ്ഞ അപൂർവ വെളിച്ചങ്ങൾ നാട്ടുകാർ UFOകളാണെന്ന് കരുതി. അതാണ് Area 51-നെ അന്യഗ്രഹ കഥകളുടെ കേന്ദ്രമാക്കിയതും. കാലം കഴിഞ്ഞപ്പോൾ Area 51-നെ ചുറ്റിപ്പറ്റി വിചിത്രമായ അഭ്യൂഹങ്ങൾ കൂടി ഉയർന്നു. 1989-ൽ ബോബ് ലാസർ എന്ന വ്യക്തി ടെലിവിഷൻ അഭിമുഖത്തിൽ പറഞ്ഞത് വലിയ തീപിടുത്തം പോലെ ലോകമെമ്പാടും പടർന്നു. ഞാൻ Area 51-ൽ ജോലി ചെയ്തിട്ടുണ്ട്. അവിടെ അന്യഗ്രഹ വാഹനങ്ങൾ പഠിക്കുന്നു, അവിടെ ടെക്നോളജി പകർത്താനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നായിരുന്നു. ലാസർ പറഞ്ഞ ചില കാര്യങ്ങൾ ആ പ്രദേശത്തിൻ്റെ ഭൂപ്രദേശ ഘടന, സുരക്ഷാ രീതികൾ, ഗവേഷണ പ്രോജക്റ്റുകളുടെ കോഡ് നാമങ്ങൾ പിന്നീട് സർക്കാർ രേഖകളിൽ യാഥാർത്ഥ്യമെന്ന് തെളിഞ്ഞത് ജനങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിച്ചു. സർക്കാർ അദ്ദേഹത്തെ വ്യാജ പ്രചാരകനെന്ന് വിളിച്ചുവെങ്കിലും അതിനുശേഷം Area 51-ൽ നിന്നുള്ള രഹസ്യ ദൃശ്യങ്ങൾ, ആകാശത്ത് തെളിഞ്ഞ അന്യ വെളിച്ചങ്ങൾ, സെൻസർ പിടിച്ച വിചിത്ര ശബ്ദങ്ങൾ എന്നിവയൊക്കെ പുറത്തു വന്നതോടെ UFO കഥകൾക്ക് കൂടുതൽ ഇന്ധനം ലഭിച്ചു. 2013-ലാണ് അമേരിക്കൻ സർക്കാർ ആദ്യമായി Area 51-ൻ്റെ സ്ഥിതി ഔദ്യോഗികമായി ഡീക്ലാസിഫൈ ചെയ്തത്. അവർ പറഞ്ഞത് അതൊരു ടെസ്റ്റ് സൈറ്റ് എന്നാണ്. പുതിയ വിമാനങ്ങളും പ്രതിരോധ സാങ്കേതിക വിദ്യകളും പരീക്ഷിക്കുന്നതാണ് അവിടെ നടക്കുന്നത് എന്നായിരുന്നു. പക്ഷേ സർക്കാർ വർഷങ്ങളോളം അത് പൂർണ്ണമായി നിഷേധിച്ചതിന് ശേഷം അങ്ങനെ പറയുന്നത് വിശ്വസിക്കാനാകാത്തതായിരുന്നു. Area 51-ൻ്റെ ചുറ്റും ഇന്നും സെൻസർ, അജ്ഞാതമായ അതിർത്തി വേലികൾ, റഡാറുകൾ, ക്യാമറകൾ, ഗാർഡുകൾ, അണുവായുധങ്ങളോളം ശക്തമായ സുരക്ഷാ നിയമങ്ങൾ എല്ലാം നിലനിൽക്കുന്നു.
ആരെങ്കിലും അതിനകത്ത് അനധികൃതമായി കടന്നാൽ മുന്നറിയിപ്പില്ലാതെ വെടിവെക്കാനുള്ള അധികാരവും സൈന്യത്തിനുണ്ട്. 2019 സോഷ്യൽ മീഡിയയിൽ വൈറലായ Storm Area 51 they can't stop all of us എന്ന മീം ക്യാമ്പയിൻ്റെ ഇതിൻ്റെ മികച്ച ഉദാഹരണമാണ്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് ആളുകൾ അവിടെ കയറി ഏലിയനുകളെ കാണാം എന്ന് പറഞ്ഞെങ്കിലും സർക്കാർ കഠിനമായ മുന്നറിയിപ്പ് നൽകിയതോടെ അത് വെറും തമാശയായി മാറി. ഇന്നും Area 51-നെ ചുറ്റിപ്പറ്റി നിരവധി ഗൂഢാലോചന സിദ്ധാന്തങ്ങൾ നിലനിൽക്കുന്നു. ചിലർ പറയുന്നു അവിടെ അമേരിക്ക എലിയൻ ടെക്നോളജി ഉപയോഗിച്ച് ഭാവിയിൽ ആയുധങ്ങൾ നിർമ്മിക്കുന്നു. മറ്റു ചിലർ പറയുന്നു 1947 റോസ്വെൽ UFO crash സമയത്ത് വീണ അന്യഗ്രഹ വാഹനങ്ങളും അതിനുള്ളിൽ ഉണ്ടായിരുന്ന ജീവികളാണ് Area 51-ലേക്ക് മാറ്റിയതെന്നും. ചില സാക്ഷികൾ പറയുന്നത് അവർ ആകാശത്ത് വേഗതയേറിയ ശബ്ദങ്ങളില്ലാത്ത വിചിത്രമായി തിളങ്ങുന്ന വിമാനങ്ങൾ കണ്ടുവെന്നാണ്. ശാസ്ത്രജ്ഞന്മാർ അതിനെ ടെസ്റ്റ് ഫ്ലൈറ്റുകൾ എന്നാണ് വിശദീകരിച്ചെങ്കിലും ചില ദൃശ്യങ്ങൾ ഇപ്പോഴും ശാസ്ത്രത്തിന് അപ്പുറത്താണ്. Area 51-മായി ബന്ധപ്പെട്ടിരിക്കുന്ന അന്യമായ കോഡ് നാമങ്ങൾ Project Blue Box, Operation Oxcart, Project Sign ഇവയിൽ ചിലത് പിന്നീട് രഹസ്യരേഖകളായി പുറത്തു വന്നിട്ടുണ്ട്. അവസാനമായി പറഞ്ഞാൽ Area 51 ഇപ്പോഴും മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ രഹസ്യങ്ങളിലൊന്നാണ്. അവിടെ UFOകൾ ഉണ്ടോ, ഏലിയനുകൾ ഉണ്ടോ, അതോ വെറും ആധുനിക സൈനിക ഗവേഷണ കേന്ദ്രമോ എന്നത് ഇന്നും ഉറപ്പില്ല. പക്ഷേ ഒരു വിധത്തിൽ ഈ സ്ഥലം മനുഷ്യരുടെ കുതൂഹലത്തിൻ്റെ പ്രതീകമായി മാറിയിരിക്കുന്നു. ലോകത്തെമ്പാടുമുള്ള ഗൂഢാലോചന പ്രേമികൾക്കും സയൻസ് ഫിക്ഷൻ ആരാധകർക്കും Area 51 ഒരു മന്ത്രവാദ സ്ഥലമായി തോന്നുന്നു. ശാസ്ത്രം പറയുന്നത് ഇത് സാധാരണ ഗവേഷണ കേന്ദ്രമാണെന്നാലും മനുഷ്യ മനസ്സിൻ്റെ സംശയങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ല. അതിനാലാണ് Area 51 എന്നത് ഇന്നും അതേ ആകർഷണത്തോടെ നമ്മെ ചോദിക്കാൻ പ്രേരിപ്പിക്കുന്നത്. എവിടെങ്കിലും നാം മാത്രമാണോ, അല്ലെങ്കിൽ ആകാശത്തിൻ്റെ മറുവശത്തു നിന്നുള്ള ആരോ നമ്മെ നോക്കിക്കൊണ്ടിരിക്കുകയാണോ? ഇതാണ് നമ്മളിൽ അവശേഷിക്കുന്ന ആ ഒരു ബാക്കി പത്രം എന്ന് പറയുന്നത്.